ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാവരെയും യേശുവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് അസാധ്യ കാര്യങ്ങൾ സാധ്യമാക്കുന്ന ദൈവം, സാധ്യതകൾ ഇല്ലാത്തിടത്ത് സാധ്യതകൾ ഉണ്ടാക്കുന്ന ദൈവം. നമ്മൾ വിളിച്ചപേക്ഷിക്കുന്ന, നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ല. ആ ദൈവകരങ്ങളിൽ നമ്മളെ ഓരോരുത്തരെ സമർപ്പിച്ചുകൊണ്ട് ലൂക്ക പതിനെട്ട് ഇരുപത്തിയേഴ്, ലൂക്ക ഒന്ന് മുപ്പത്തിയേഴ് വചനങ്ങൾ. ലൂക്ക പതിനെട്ട് ഇരുപത്തിയേഴ് മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. ലൂക്ക ഒന്ന് മുപ്പത്തിയേഴ് ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ഈ വചനങ്ങളൊക്കെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ദൈവത്താൽ കഴിയാത്തതായി യാതൊന്നുമില്ല. കാരണം സകലത്തിൻ്റെയും ഉടയവനും സകലത്തിൻ്റെയും സൃഷ്ടിതാവുമായ ദൈവം, ആ ദൈവത്തിന് അസാധ്യമായതൊന്നുമില്ല. ദൈവകരങ്ങളിൽ നമ്മളെ ഓരോരുത്തരെയും സമർപ്പിക്കുക. നമുക്ക് എത്ര പ്രാർത്ഥിച്ചിട്ടും നടക്കാത്ത വിഷയങ്ങൾ, ആവശ്യ നമ്മുടെ ആവശ്യ സാധ്യത്തിന് ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടിയിട്ട് ചൊല്ലേണ്ടതായ ഒരു പ്രാർത്ഥന, ആ പ്രാർത്ഥനയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞ് ഈ പ്രാർത്ഥന മുപ്പത്തിമൂന്ന് പ്രാവശ്യം കൈവിരിച്ച് പിടിച്ച് പ്രാർത്ഥിക്കുക. അസാധ്യ കാര്യങ്ങൾ സാധ്യമാക്കിത്തരുന്ന ദൈവത്തിൻ്റെ കരങ്ങളിൽ നിയോഗം സമർപ്പിച്ചുകൊണ്ട് ഈ പ്രാർത്ഥന വിശ്വാസത്തോടെ മുപ്പത്തിമൂന്ന് തവണ ചൊല്ലി നിങ്ങൾ പ്രാർത്ഥിക്കുക. അതെത്ര ദിവസത്തേക്ക് വേണമെങ്കിലും പ്രാർത്ഥിക്കാം. ഈ പ്രാ ഇത് പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ നമ്മുടെ കാര്യം ദൈവം നമുക്ക് നടത്തി തരും. അത് നമുക്കൊരു ഉറപ്പ് വേണം. നമ്മുടെ ദൈവത്തോട് നമ്മൾ പ്രാർത്ഥിക്കുന്നതൊക്കെയും ദൈവം നമുക്ക് നടത്തി തരും എന്നൊരു ഉറപ്പോട് കൂടി പ്രാർത്ഥിക്കുക. കൂടുതലും നമ്മുടെ പ്രാർത്ഥനകൾ അപ്പോഴാണ് ഫലവത്തായിത്തീരുന്നത്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും യേശുനാമത്തിൽ അനുഗ്രഹിക്കുന്നു. യേശുനാമത്തിൻ്റെ ശക്തി എല്ലാവരിലേക്കും വ്യാപിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വചനം നിങ്ങൾ കഴിയുന്നത്ര ഷെയർ ചെയ്യുകയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. യേശുനാമത്തിൽ എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.